നമസ്കാരം. ഈ കൈകൊണ്ട് തുളസിയില പറിച്ചാൽ ആപത്താണെന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം ഏറെ പ്രാധാന്യമുള്ള സസ്യമാണ് തുളസി. മിക്ക വീട്ടുമുറ്റത്തും ഒരു തുളസി ചെടിയെങ്കിലും കാണുന്നതായിരിക്കും. വീട്ടിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത് തുളസി തടയും എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. ഇത് കുടുംബാംഗങ്ങളെ ആപത്തുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. വായുവിൽ നിന്ന് വിഷാംശമുള്ള രാസവസ്തുക്കൾ പിടിച്ചെടുത്ത് ശുദ്ധീകരിക്കാൻ തുളസിക്ക് കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കിഴക്ക് ദിശയിൽ മാത്രമേ തുളസി ചെടി നട്ടു വളർത്താൻ പാടുള്ളൂ. പുറത്ത് നടാൻ സ്ഥലമില്ലെങ്കിൽ മാത്രം. ഇൻഡോറായി നമുക്ക് നടുന്നതിൽ തെറ്റില്ല. എപ്പോഴും ബാൽക്കണിയിലോ ജനാലയ്ക്കരികിലോ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലോ തുളസി ചെടി വെക്കുന്നതിലും തെറ്റില്ല. കിഴക്ക് സൈഡിൽ നമുക്ക് അനുയോജ്യമായിട്ട് കിട്ടുന്നില്ലെങ്കിൽ മാത്രം വടക്ക് സൈഡിലോ വടക്ക് കിഴക്ക് മൂലയിലോ നമുക്ക് വെക്കുന്നതിൽ തെറ്റില്ല. ചെടിയുടെ സമീപത്ത് ചൂലുകൾ, ചെരുപ്പുകൾ, ചവറ്റുകുട്ടകൾ എന്നിവ ഒരിക്കലും വയ്ക്കരുത്. പരിസരം വൃത്തിയായി സൂക്ഷിക്കുക തന്നെ വേണം. എന്നാൽ തുളസി നടുമ്പോൾ അപ്പോഴും ദിക്ക് നോക്കണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ് എന്നത് ഉറപ്പുവരുത്തുക. വൃത്തിയുള്ള വലതു കൈ കൊണ്ട് മാത്രമേ തുളസിയില ഇറുത്തെടുക്കാൻ പാടുള്ളൂ എന്ന് വാസ്തുവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇടത് കൈ ഉപയോഗിക്കുന്നത് അരുത്. ഒരിക്കലും നഖം ഉപയോഗിച്ച് ഇല അടർത്തിയെടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. തുളസിയെ ബഹുമാനിക്കണമെന്നാണ് നമ്മളുടെ വിശ്വാസം. അലക്കുകല്ലിനടുത്ത് സമീപത്ത് തുളസി ചെടി നട്ടു വളർത്തരുത്. മഹാലക്ഷ്മിയാണ് തുളസിയായി ജനിച്ചതാണെന്നല്ലോ ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഏറ്റവും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക.